അവന്റെ ഡയലോഗ് അവന്റെ വർത്താനം. ആ ജാതിമയ്ക്ക് വലിച്ചു കെട്ടറാ.
താൻ ഈ വെയിലത്ത് നിന്ന് ചൂടായിട്ട് പോണ.
ഒന്നും പറയണ്ടടാ, ചില നാട്ടുകാരെ ചില കൊണ വർത്താനം ദേഷ്യം വരാണ്ടിരിക്കോ. അല്ലടാ, നിന്നാര ജാമ്യത്തിലെടുത്ത്?
തന്നെ വിളിച്ചപ്പോ താൻ ഫോൺ എടുത്തില്ലോ. എൻ്റെ വീട്ടുകാർ ജാമത്തിൽ ഇറക്കി.
ജിഞ്ച, നീ അവളുടെ വീട്ടിൽ മതിലാടിയിട്ട് രാത്രി പോകുമ്പോ നീ എന്നെ വിളിച്ചില്ലല്ലോ. അവളുടെ അച്ഛൻ പിടിച്ചതിന് ശേഷമല്ലേ എന്നെ വിളിച്ചേ? എങ്ങനെ നിന്നെ പിടിച്ചേ?
അവളുടെ മതിലിന് ഭയങ്കര ഹൈറ്റല്ലേ?
ഇത്രല്ലേ ഉള്ളൂ.
ഞാൻ ഇത്രയല്ലേ ഉള്ളോ.
ആ ആ ആ
അഞ്ചാറോട്ടം ചാടാൻ നോക്കി, ആ പട്ടി കയറി പിടിച്ചു എന്നെ കഴിച്ചു.
ഡാഷാ.
ഞാൻ ഹൈറ്റ് കുറവല്ല അണ്ണാ.
എന്തായാലും വീട്ടുകാർ നിന്നെ ഇറക്കുന്നല്ലേ പറഞ്ഞ.
ആ
നീ ഇനി ഇങ്ങനത്തെ സന്ദർഭം വരുമ്പോഴേ കോണ്ടം വാങ്ങിയിട്ട് പോണ്ട, വീട്ടുകാരുടെ കൊണ്ടൊരു കോംപ്ലൈൻ വാങ്ങ്, കുറച്ച് ഹൈറ്റ് വെച്ചിട്ട് പോടാ.
അപ്പളു താൻ വല്ലാണ്ട് തൊലിക്കല്ലേട്ടാ.
ഏ,
തൻ്റെ വീട്ടിലത്തെ ബാത്റൂം ഹൈറ്റ് കുറവല്ലോ. തല മുട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഓപ്പൺ റൂഫ് ആക്കിയിട്ട് താൻ സ്റ്റീൽ ബാത്തിൽ ഇരിക്കുമ്പോൾ തായിരിക്കാറ്.
അത് നീ എങ്ങനെയാടാ കണ്ടേ?
ഞാൻ കണ്ടു ആമ്പലത്തിന്റെ സൈറം പുറത്തേക്ക് കിട്ടുമ്പോൾ തൻ്റെ തല പുറത്തേക്ക് ഇട്ടിട്ടേ നിലവിളി സദ്യല്ലേ, അതിന്റെ പകരം തൻ്റെ വള്ളി പൊട്ടുന്ന സൗണ്ട്.
ഡാ, നീ എന്തൊട്ട് ഇങ്ങനത്തെ വർത്താനം പറഞ്ഞ? ഒരാളെ സ്വകാര്യത്തിൽ ഒളിഞ്ഞു നോക്കിയിട്ട് നീ കളിയാക്കാൻ നിക്കണ? പിടിച്ചിട്ടിക്കുന്ന ഞാൻ ഇതിലിട്ട് പൊതുക്കും ഞാൻ നിന്നെ.
വേണ്ട, സോറി സോറി ഏട്ടാ,
ആ പോലീസ് കേസ് കൊടുത്ത നീ വീണ്ടും അകത്താ, പുറത്തേക്ക് ഇറങ്ങില്ല നീ.
വേണ്ട.
ആ ആ ദാസ് പാടിക്കാൻ വാ വാ, എവിടാ നീ?
ഏ.
നീ എന്തുട്ടടാ ചെയ്യണേ?
വണ്ടിയുടെ ഫ്രണ്ട് കംപ്ലൈന്റ് ആയി, ഷോക്കപ്പ് പോയിണ്ടോ നോക്കിയതാ.
എങ്ങനെയാടാ കേട് വരാണ്ടിരിക്കാ? ഇതിന്റെ പേര് ഓട്ടർച്ച, ഇതിന്റെ ഫ്രണ്ടിലിരിക്കണ നീയോ കല്ലിഞ്ചിന്റെ ടയറ്. എങ്ങനെ കേട് വരാണ്ടിരിക്ക? നീ ഒരു കാര്യം ചെയ്യടാ, ഈ ഓട്ടർച്ച അങ്ങോട്ട് കൊടുത്തിട്ട് ഒരു പെട്ടി ഓട്ടർച്ച എടുക്ക്. എന്നിട്ട് നീ ബാക്കിലേക്ക് എടുക്കുക, ടാർപ്പായി വിരിച്ചിട്ടിട്ട് ഫ്രണ്ടിൽ ഒരുത്തിന് എടുത്തിട്ട് വണ്ടി ഓടിപ്പിക്കുക. അത് പറ്റില്ലേ? അല്ലെങ്കിൽ ന്യൂ രാജസ്ഥാൻ മാർബിൾസിൽ സുമോ ഗുസ്തിക്കാരനായിട്ടൊരു വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞാ നീ ഇതിന്റെ വല്ല പഴയ ട്യൂബ് അങ്ങനെ ഉണ്ട് ലങ്കോട്ടി കെട്ടിട്ട് പോയി നിക്ക്.
നൂറ്റമ്പത് ഗ്രാം തികച്ചില്ലാത്ത നീ നൂറ്റമ്പത് കിലോ ഉള്ള എന്നെ നീ തുപ്പലടിക്കുക, കളിയാക്കാൻ നിന്നിട്ടില്ലേ? ഏ, ഒരു ചെങ്കതിലും രണ്ട് റംബുട്ടാന്റെ മുൻബലത്തിലല്ല നീ കാറ്റത്ത് വീടാണ്ട് കിടന്ന് നടക്കണേ. ഇങ്ങോട്ട് നോക്കടാ നീ. ഏ അല്ലടാ എടാ സച്ചോ, നീ ഒരു ചൂണ്ടക്കണ്ണ അന്വേഷിച്ചായിരുന്നില്ലടാ. ആ നല്ലൊരു മുളം കണ്ണുണ്ടോ അവിടെ? ആ കാല് പിടിച്ച് നീട്ടിട്ടാ മതി, നല്ലോണം മുളഞ്ഞോളൂ. സൂപ്പറാ.
ഡാ, നീ എന്നിട്ട് ബോഡി ഷെമീണ? നീ കട്ടി തറ നീ.
ഞാൻ പിടിക്ക
നീ എന്നിട്ട് നീ ബോഡി ഷെമീണ? നിന്റെ അടുത്ത നാട്ടുകാർ കുറച്ചടുത്ത് ഞാൻ കേട്ടിട്ട് വരുന്നുള്ളൂ എന്നെ ബോഡി ഷെമി ചെയ്തിട്ട് എനിക്ക് കുണ്ടില്ലാന്ന് പറഞ്ഞിട്ട്. നീ ഉറങ്ങി കിടക്കുമ്പോ നിന്റെ ഹോട്ടലിൽ ഞാൻ പോകുമ്പോ പോയിക്കിട്ടാ.
നോക്കട്ടാ, നീ ഇങ്ങോട്ട് തിരിഞ്ഞ.
ആ
ആടാ നിനക്ക് കുണ്ടിയില്ലല്ലോ.
ആ
നീ ഇങ്ങോട്ട് തിരി. ഞാനേ മറ്റേ കപ്പുള്ള ബ്രേസറില്ലേ, അതൊരെണ്ണം മേടിച്ചുതരാം.
ആ
നീ അത് ഇങ്ങനെ നിട്ടിട്ടേ തിരിഞ്ഞിട്ട് ലോക്ക് ചെയ്താ മതി. കുണ്ടിക്ക് കുണ്ടിയായില്ലേ ഇപ്പൊ?
ആളെ മേലൊക്കെ ഞാൻ കേസ് കൊടുക്കും നോക്കി, എല്ലാത്തിനും ഞാൻ കേസ് കൊടുക്കും.
ഏ പോവല്ലടാ,
നീ നാളെ എന്നെ വിളിക്കണ്ട, ഞാൻ ഇല്ല പരിപാടിയായിട്ട്.
ആ വഴിക്ക് പോകുമ്പോ നോക്കിക്കോളോ.
നീ പോടാ.
പഞ്ചായത്ത് അടക്കിക്ക് കുത്തു വെക്കൂട്ടാ.